അശ്വതിയിൽ തുടങ്ങി രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഇരുപത്തിയേഴ് തരം സ്വഭാവങ്ങളുമായിരിക്കും. നമുക്ക് എല്ലാവർക്കും നേരിട്ട് അറിയാവുന്ന ആളുകളിൽ തന്നെ ചിലർ ദേഷ്യമോ പരിഭവങ്ങളോ ഒന്നും മനസ്സിൽ വച്ചുകൊണ്ടിരിക്കാറില്ല. എന്നാൽ മറ്റു ചിലരാകട്ടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അവർ ജീവിതകാലത്തൊന്നും അത് മറക്കില്ല. അതുപോലെ തന്നെ ചില നക്ഷത്രക്കാരുണ്ട്, അവർക്ക് ആരോടെങ്കിലും പകയോ ദേഷ്യമോ ഉണ്ടെങ്കിൽ ഒരിക്കലും അതിന് ഒരു മാറ്റമുണ്ടാവില്ല. ആ പകയ്ക്ക് ഒരു മാറ്റമുണ്ടാകുന്നതിനായി നിങ്ങൾ വളരെയേറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. എന്നാൽ എത്രയൊക്കെ ത്യാഗം നിങ്ങൾ സഹിച്ചാലും അവരുടെ മനസ്സിൽ നിന്ന് ഒന്നും മാഞ്ഞു പോകുവാനും ഇടയില്ല. ഈ നക്ഷത്രക്കാരെ നാം കുറച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അവരുടെ ശാപവാക്കുകളും അവരെ കോപിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെയും പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുള്ള ഈ നക്ഷത്ര സമൂഹത്തിൽ നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരെ നിങ്ങൾ പിണക്കുകയോ കോപിപ്പിക്കുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തുകൊണ്ടെന്നാൽ അവർ മനസ്സിൽ വിചാരിക്കുകയോ വായികൊണ്ട് പറയുകയോ ചെയ്യുന്ന ശാപവാക്കുകൾ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായി ബാധിക്കുവാൻ ഇടയുണ്ട്. പണ്ട് മുതൽക്കേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് കരിനാക്കുള്ളവർ പറയുന്നതൊക്കെ ഫലിക്കും എന്നുള്ളത്. എന്നാൽ നിങ്ങൾക്ക് തന്നെ ജീവിത അനുഭവങ്ങളിലൂടെ മനസ്സിലായിട്ടുണ്ടാവും ഇത് വെറുതെ പറയുന്ന ഒരു കളിവാക്കല്ല എന്നുള്ളത്. എന്നാൽ ഈ നക്ഷത്രക്കാർ ചില സമയങ്ങളിൽ ആഗ്രഹിക്കുന്നത് സ്നേഹത്തോടെയും അവർ പറയുന്നതിനൊക്കെ വില കൽപ്പിക്കുന്നതുമായ പെരുമാറ്റവുമാണ്. ഇത്തരത്തിൽ നാം പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ കോപങ്ങൾക്കും ശാപവാക്കുകൾക്കും ഒന്നും ഇരയാകാതെ രക്ഷപ്പെടുവാൻ സാധിക്കും. ഇത്തരത്തിൽ നാം മനസ്സിലാക്കേണ്ട അഥവാ സൂക്ഷിക്കേണ്ട ആദ്യത്തെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർ പൊതുവെ അതീവ സ്നേഹനിധികളായ വ്യക്തിത്വങ്ങൾക്ക് ഉടമകളായിരിക്കും. മാത്രമല്ല മനസ്സിൽ കളങ്കമില്ലാത്തവരും ആയിരിക്കും. അവർക്ക് പറയുവാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യും. മാത്രമല്ല ദൈവിക ചൈതന്യം അല്പം കൂടുതലുള്ള നാളുകാർ കൂടിയാണ് ഭരണി നക്ഷത്രക്കാർ.
അതിനാൽ തന്നെ ഇവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അവർ മനസ്സുരുകി പ്രാർത്ഥിക്കുകയോ മനസ്സിലെങ്കിലും അവരുടെ ഒരു പ്രാക്ക് വീഴുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായി തന്നെ ബാധിക്കുവാൻ ഇടയാകും. ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ തന്നെ ഉള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, അവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന് അവർ പ്രാധാന്യം കൽപ്പിക്കാതെ മറ്റുള്ളവർ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താൽ അതിനായിരിക്കും അവർ പ്രാധാന്യം നൽകുന്നത്. ചിലപ്പോൾ ഇവർ നിങ്ങളോടോ മറ്റു വ്യക്തികളോടോ പോലും പിന്നീട് പരിഭവം പറഞ്ഞു എന്ന് വരില്ല. എന്നാൽ ഇവർ മനസ്സിൽ തേങ്ങുകയോ ദൈവത്തോട് മനസ്സുരുകി പറയുകയോ ചെയ്താൽ മതി. എന്നാൽ ഇവരുടെ കോപം നമ്മളിലേക്ക് ദോഷമായി വരുന്നതിൽ അവർ ചെയ്ത ശരി തെറ്റുകൾക്ക് സ്ഥാനമില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തൊക്കെ പറഞ്ഞാലും അവർ മനസ്സിൽ വിചാരിക്കുന്നത് തന്നെയായിരിക്കും ശാപമായി നമുക്ക് ഫലിക്കുന്നത്. അതിനാൽ തന്നെ ഭരണി നക്ഷത്രക്കാരായുള്ള ആളുകളോട് പെരുമാറുമ്പോൾ കുറച്ച് നയത്തിലും സ്നേഹത്തിലുമൊക്കെ പെരുമാറുക. അവരുടെ വിരോധം വരുത്തി വയ്ക്കാതെ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. രണ്ടാമതായി വരുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ വളരെയേറെ സ്നേഹവും മനസ്സലിവുമൊക്കെ ഉള്ള ആളുകളാണ് ഈ നക്ഷത്രക്കാരായി വരുന്നവർ. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടായാൽ അവർ പരമാവധി ക്ഷമിക്കുവാനും സഹിക്കുവാനുമൊക്കെ ശ്രമിക്കുവാറുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം അവരുടെ മനസ്സ് തളർന്നു പോവുകയും ചെറിയ വിഷമങ്ങൾ പോലും അവരെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ അവരുടെ മനസ്സ് വേദനിക്കുന്നത് പോലും മറ്റുള്ളവർക്ക് ദോഷകരമായി ബാധിക്കാറുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ മനസ്സ് വേദനിക്കുന്ന ആളുകളാണെങ്കിലും മറ്റുള്ളവരുടെ ഉയർച്ചയൊക്കെ കാണുമ്പോൾ ഇവർക്ക് ചെറിയ രീതിയിൽ അസൂയയും കുശുമ്പുമൊക്കെ തോന്നാറുണ്ട്. അതായത് മറ്റുള്ളവർക്ക് തങ്ങളെക്കാൾ കൂടുതൽ ഒരു ഉയർച്ചയും നല്ല ജീവിതവും ഒക്കെ ലഭിക്കുമ്പോൾ ഇവർ ചെറുതായെങ്കിലും ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി, അവർക്ക് ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് ഇത്ര ഭാഗ്യങ്ങൾ ഒന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ. ഇങ്ങനെ ഇവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യങ്ങൾക്ക് തടസ്സം സംഭവിക്കുവാൻ ഇടയാകും. അതിനാൽ അത്തം നക്ഷത്രക്കാരോട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചകളെ പറ്റി ഒരുപാട് സംസാരിക്കാതിരിക്കുന്നതും അവരെ പിണക്കാതിരിക്കുന്നതുമാണ് നല്ലത്. അത്തം നക്ഷത്രക്കാരിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് അവർ എല്ലാവരോടും ഒരുപോലെ ആയിരിക്കില്ല പെരുമാറുന്നത്.
അതുപോലെ തന്നെ എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കില്ല അവരുടെ സ്വഭാവമുള്ളത്. അവരുമായി ചിലപ്പോൾ സാധാരണഗതിയിൽ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ അതിനിടയിൽ പെട്ടെന്ന് അവർക്ക് അതിൽ എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് വന്നാൽ അവർ ഉടനടി കോപിക്കുകയും പിണങ്ങുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അവരുടെ സ്വഭാവം ഓരോ സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിനാൽ ഇത്തരം എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾ അവരോട് പെരുമാറുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി അവർക്ക് ദേഷ്യം വരികയോ വൈരാഗ്യം തോന്നുകയോ ചെയ്യുന്ന രീതിയിൽ പെരുമാറാതിരിക്കുക. മൂന്നാമതായി ഇത്തരത്തിൽ നാം ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രക്കാരാണ്. പൊതുവെ പുറത്തുനിന്ന് കാണുമ്പോൾ ശാന്തശീലരാണ് എന്നൊക്കെ തോന്നുമെങ്കിലും പൊതുവെ ഇവർ ഇവരുടെ വിജയത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതിനുവേണ്ടി ചില സമയങ്ങളിൽ സ്വാർത്ഥ ചിന്താഗതി അല്പം കൂടുതലുള്ള ആളുകളാണ് ഇവർ. കോപം വന്നാൽ പിന്നെ അവരെ തടുക്കുവാൻ ആരാലും കഴിയില്ല എന്ന അവസ്ഥയും ഇത്തരക്കാരിൽ ചില സമയങ്ങളിൽ വരാറുണ്ട്. ഈ സമയങ്ങളിൽ മറ്റുള്ളവർക്ക് ഇവരുടെ ഈ പെരുമാറ്റം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ, അല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടോ എന്നൊന്നും ഈ നക്ഷത്രക്കാർ പൊതുവെ ചിന്തിക്കാറില്ല. ഇവരുടെ സ്വഭാവ രീതികൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അഥവാ ഇവർ ഉരുവിടുന്ന ശാപവാക്കുകൾ നിങ്ങൾക്ക് ദോഷകരമായി ഫലിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിനാൽ ചിത്തിര നക്ഷത്രക്കാരോടും ചങ്ങാത്തം കൂടുമ്പോഴും സംസാരിക്കുമ്പോഴുമൊക്കെ അല്പം സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. സംസാരിക്കരുത് എന്നല്ല പറയുന്നത്, അവരെ വിഷമിപ്പിക്കുന്ന രീതിയിലോ പിണക്കുന്ന രീതിയിലോ പെരുമാറാതിരിക്കുക എന്നതാണ് നാം പറഞ്ഞത്. നാലാമതായി വരുന്ന നക്ഷത്രക്കാർ ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉത്രാടം നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ സ്നേഹനിധികളാണ് പൊതുവെ അവർ. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഉത്രാടം നക്ഷത്രക്കാർ. ഇതൊക്കെ തന്നെയാണെങ്കിലും ഇവർ ആരെയെങ്കിലും പറ്റി പറയുകയോ അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഫലിക്കും എന്നതിൽ സംശയമില്ല. ഉത്രാടം നക്ഷത്രക്കാരിൽ നിന്ന് Kanneru, പ്രാക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഭവിക്കാതെ പരമാവധി ശ്രദ്ധിക്കുന്നതാണ് ഉത്തമം. ഇത്തരത്തിൽ തന്നെയുള്ള അഞ്ചാമത്തെ അഥവാ അവസാനത്തെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ഉയർച്ച അവർക്കായിരിക്കണം ഉണ്ടാവേണ്ടത് എന്നുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ.
അതുമാത്രമല്ല, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ഇവർ ചെയ്യും. സ്നേഹിച്ചാൽ ജീവൻ വരെ കൊടുക്കും. അതുപോലെ തന്നെ മറിച്ചായാൽ മറ്റുള്ളവരുടെ ജീവനെ പറ്റി ഇവർ ആലോചിക്കാറുമില്ല. മാത്രമല്ല, സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രക്കാർ കൂടിയാണ് ആയില്യം നക്ഷത്രക്കാർ. ഇവർ എന്തെങ്കിലും ശാപവാക്കുകൾ മനസ്സിൽ ഉരുവിടുകയോ നിങ്ങളെപ്പറ്റി നല്ലതല്ലാത്തത് ചിന്തിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾക്ക് വഴിവെക്കും. അതിനാൽ ആയില്യം നക്ഷത്രക്കാരോടും നിങ്ങൾ പെരുമാറുമ്പോൾ സ്നേഹത്തോടും സഹിഷ്ണുതയോടും ഒക്കെ പെരുമാറുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും അവർ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്താൽ തന്നെ നിങ്ങൾ അവിടെ ആത്മസംയമനം പാലിക്കുക. നാം മുൻപ് പറഞ്ഞതുപോലെ സർപ്പങ്ങളുടെ അഥവാ നാഗദൈവങ്ങളുടെ പ്രത്യേക കടാക്ഷം സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രക്കാരാണ് ഇവർ. അവരുടെ വാക്കുകൾ നല്ലതായാലും ദോഷമായാലും ഫലം അച്ചട്ടായിരിക്കും. നാം ഇപ്പോൾ പറഞ്ഞ നാളുകാരൊക്കെ ചിലപ്പോൾ അവർ തന്നെ വേണമെന്ന് വിചാരിച്ച് മനസ്സിൽ പറയുന്ന കാര്യങ്ങളോ ശപിക്കുന്ന കാര്യങ്ങളോ പോലും അല്ലായിരിക്കും. എന്നിരുന്നാലും അവർ ചെറുതായെങ്കിലും മനസ്സ് വേദനിച്ചോ അല്ല എന്നുണ്ടെങ്കിൽ Kanneru പോലെ പറയുന്ന കാര്യങ്ങളൊക്കെ ഫലിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ തന്നെ ജീവിതത്തിൽ അത് നിങ്ങൾക്ക് അനുഭവമുണ്ടായിരിക്കും. അതിനാൽ അവർ സംയമനം പാലിച്ചാലും ഇല്ലെങ്കിലും അവരോട് പെരുമാറുമ്പോൾ നിങ്ങൾ സ്നേഹത്തോടും സമാധാനപരമായും പെരുമാറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരൻ എല്ലാവരെയും രക്ഷിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം അത് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രാർത്ഥനകളിലുമൊക്കെ പ്രത്യേകം അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.